കട്ടപ്പന നഗരസഭയുടെ ബജറ്റ് അവതരിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ അഞ്ച് കോടി അറുപത്തിയൊൻപത് ലക്ഷത്തി നാൽപ്പത്തി ഓരായിരം രൂപയുടെ മുന്നിരിപ്പും അൻപത്തിയൊൻപത് കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷത്തി നാൽപ്പത്തി ഓരായിരത്തി എഴുന്നൂറ്റി അൻപത്തിയാറ് രൂപയുടെ വരവും ഉൾപ്പെടെ അറുപത്തിയഞ്ച് കോടി അറുപത്തിയഞ്ച് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറ് രൂപ ആകെ വരവും അറുപത്തിമൂന്ന് കോടി അറുപത്തിയെട്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി അൻപത്തി ആറ് രൂപ ചെലവും ഒരു കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി ഇരുപതിനായിരത്തി മുന്നൂറ് രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റ് കട്ടപ്പന നഗരസഭ വൈസ് ചെയർമാൻ കെ ജെ ബെന്നിയാണ് അവതരിപ്പിച്ചത്.
എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൂടിയ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗീകരിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പുതുക്കിയ ബഡ്ജറ്റും ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ബഡ്ജറ്റ് എസ്റ്റിമേറ്റും ബഹുമാനപ്പെട്ട നഗരസഭാ കൗൺസിൽ മുമ്പാകെ അവതരിപ്പിച്ചുകൊള്ളട്ടെ. കുടിയേറ്റ കാർഷിക മേഖലയായ കട്ടപ്പന നഗരസഭയെ കേരളത്തിലെ തന്നെ മികച്ച നഗരസഭയായി മാറ്റുന്നതിനുള്ള പ്രയത്നത്തിൽ നമ്മളെ നയിക്കുന്നത് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ്. ഇവയില്ലാത്ത ജീവിതം കഠിനവും നിറം മങ്ങിയതുമായിരിക്കും. സ്വപ്നങ്ങളും പ്രതീക്ഷകളും യാഥാർത്ഥ്യമാക്കാൻ അർപ്പണ മനോഭാവമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. പ്രതീക്ഷകളുടെ ചിറക് മുളപ്പിച്ച് സ്വപ്നങ്ങളും മോഹങ്ങളും യാഥാർത്ഥ്യമാക്കി മുന്നേറുന്ന ജനപക്ഷ കൗൺസിലിൻ്റെ നാലാം വർഷത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ധനാഗമന മാർഗങ്ങളെക്കുറിച്ചുള്ള ദീർഘവീക്ഷണവും അവയുടെ വിനിയോഗം, വിഭജനം, വാർഷിക പദ്ധതി നടത്തിപ്പിലെ കൃത്യതയും സൂക്ഷ്മതയും ഭരണകാര്യങ്ങളിലെ ഉത്തരവാദിത്വവും സത്യസന്ധതയും സുതാര്യതയും ഇവയൊക്കെയാണ് നഗരസഭാ പ്രദേശത്താകമാനമുള്ള ജനങ്ങളും അഭ്യുദകാംക്ഷികളും നഗരസഭാ കൗൺസിലിനെ പിന്തുണയ്ക്കാൻ കാരണം. കട്ടപ്പന നഗരസഭയുടെ സാമ്പത്തിക പരിമിതിക്കുള്ളിലും സമഗ്ര വികസനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ബഡ്ജറ്റ് വിശ വിശദാംശങ്ങൾ അവതരിപ്പിക്കട്ടെ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ബജറ്റ് എസ്റ്റിമേറ്റിൽ ഒരു കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി ഇരുപതിനായിരത്തി മുന്നൂറ് രൂപ മുന്നിരിപ്പും അറുപത്തിയൊന്ന് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയുടെ വരവും ഉൾപ്പെടെ അറുപത്തിമൂന്ന് കോടി തൊണ്ണൂറ്റിയൊന്ന് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ ആകെ വരവും അറുപത്തിയൊന്ന് കോടി പതിനാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ ചെലവും രണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്നു.
അറുപത്തിമൂന്ന് കോടി തൊണ്ണൂറ്റിയൊന്ന് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ ആകെ വരവും അറുപത്തൊന്ന് കോടി പതിനാല് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി രൂപ ആകെ ചെലവും രണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് ഇന്ന് ഇവിടെ അവതരിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിൽ പ്രധാനമായി പറയാനുള്ളത്, കട്ടപ്പനയിലെ ഏറ്റവും പ്രധാനമായി ആരോഗ്യ മേഖലയെ കണ്ടുകൊണ്ടാണ് ഈ ബഡ്ജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്.
ഡയാലിസിസ് യൂണിറ്റ്, നമ്മുടെ നാട്ടിൽ ഡയാലിസിസ് രോഗികളുടെ എണ്ണം കൂടി വരുന്ന സാഹചര്യത്തിൽ ഡയാലിസിസ് രോഗികളുടെ മരുന്ന് വാങ്ങുന്നതിനും മറ്റ് അനുബന്ധ സേവനങ്ങൾക്കുമായി നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപ ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. അവിടെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്. കുടിവെള്ളത്തിൻ്റെ പ്രശ്നം പരിഹരിക്കുന്നതിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഗരസഭാ വിഹിതമായി വകകൊള്ളിച്ചിട്ടുണ്ട്. ആശുപത്രിയുടെ സേഫ്റ്റി ടാങ്ക് നിർമ്മാണത്തിനായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വകകൊള്ളിച്ചിട്ടുണ്ട്. അർബൻ പി എച്ച് സിക്ക് വേണ്ടി ഇവിടെ ടോയ്ലറ്റ് കോംപ്ലക്സ് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഇരുപത് ലക്ഷം രൂപയും ബഡ്ജറ്റിൽ വകകൊള്ളിച്ചിട്ടുണ്ട്. കൃഷിക്കാരെ നമുക്ക് മറന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ടാണ് കൃഷിയിലേക്ക് എന്നുള്ള നിലയിൽ നമ്മുടെ കട്ടപ്പനക്കാർക്ക് അത്ര സുപരിചിതമല്ലാത്ത കുറ്റിക്കുരുമുളക് എന്ന് പറയുന്ന കൃഷി നടപ്പാക്കുന്നതിന് നാല് ലക്ഷം രൂപയും ടിഷ്യൂ കൾച്ചർ വാഴത്തൈ വിതരണം ചെയ്യുന്നതിന് ഏഴ് ലക്ഷം രൂപയും ജൈവവള വിതരണത്തിനായി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയും ഈ ബഡ്ജറ്റിൽ വകകൊള്ളിച്ചിട്ടുണ്ട്. കൂടാതെ വനിതകൾക്കായി അടുക്കളത്തോട്ടം എന്നൊരു പുതിയ രൂപത്തിലുള്ള ഒരു പദ്ധതി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനു വേണ്ടി ഇരുപത് ലക്ഷം രൂപ ബഡ്ജറ്റിൽ വകകൊള്ളിച്ചിട്ടുണ്ട്. കൂടാതെ വയോജനങ്ങൾക്ക് നമ്മൾ ഇരുപത് ലക്ഷം രൂപ കട്ടിൽ വാങ്ങുന്നതിന് വേണ്ടി ഈ ബഡ്ജറ്റിൽ വകകൊള്ളിച്ചിട്ടുണ്ട്. അതുപോലെ കുടിവെള്ളത്തിൻ്റെ മേഖലയിൽ നമ്മൾ കുടിവെള്ളത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കുടിവെള്ളത്തിന് ആവശ്യമായ കുടിവെള്ള സ്രോതസ്സുകൾ കണ്ടെത്തി കുടിവെള്ളം കൊടുക്കുന്നതിനാവശ്യമായ തുക ബഡ്ജറ്റിൽ വകകൊള്ളിച്ചിട്ടുണ്ട്. ടൗൺ ഹാളിനെ സംബന്ധിച്ച് ടൗൺ ഹാൾ നമുക്കറിയാം, വളരെ ഒരു നമുക്കത്ര നല്ലൊരു കണ്ടീഷനിലല്ല. ആ ടൗൺ ഹാൾ പൂർണ്ണമായി നവീകരിക്കുന്നതിന് വേണ്ടി അൻപത്തിരണ്ട് ലക്ഷം രൂപയും നമ്മുടെ പുളിയമലയുള്ള സ്ലോട്ടർ ഹൗസ് നവീകരണത്തിനായി മുപ്പത് ലക്ഷം രൂപയും മീറ്റ് സ്റ്റാൾ നവീകരണത്തിനായി പത്ത് ലക്ഷം രൂപയും ബഡ്ജറ്റിൽ വകകൊള്ളിച്ചിട്ടുണ്ട്. പ്രഥമ പ്രസി പ്രഥമ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി ടി സെബാസ്റ്റ്യൻ്റെ സ്മാരകം സ്ഥാപിക്കുന്നതിന് പ്രതിമ സ്ഥാപിക്കുന്നതിനുള്ള തുകയും ബഡ്ജറ്റിൽ വകകൊള്ളിച്ചിട്ടുണ്ട്.
റെജി ലൈവ് ഇവന്റ്സ് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.